Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. 650 ആണ് പ്രൈസ്, 650 ആണ് പ്രൈസ്. പിന്നെ അതിലൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഷോപ്പിൽ ഒരുപാട് സെയിൽ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കട്ട് സൈസ് ആയിട്ട് ഇരിക്കുന്ന പീസുകളാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തീർന്നു പോയതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചിരി തിരക്കും കുറച്ച് ഫാമിലീസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ട് ഞാനിത് 650-ന്റെ ടോപ്പുകളാണ്, മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. എല്ലാ സൈസും ഇല്ല. സൈസ് പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സലും ഡബിൾ എക്സലും 3XL ആണ് വരുന്നത്. മസ്ലിൻ ക്ലോത്തിൽ വിത്ത് ലൈനിങ് ആയിട്ട് വരുന്ന ടോപ്പുകളാണ്. പെട്ടെന്ന് കാണാം, പെട്ടെന്ന് കാണുന്നവർ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാം കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി കാഷ്വലായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റം ആണ്. ഫ്രണ്ട് സൈഡ് നോക്കി, ഈ ഒരു പ്രിന്റ് റെഡ് കളറിന ഒരു പ്രിന്റാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്, ചെറിയൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല ഫിനിഷിങ് കൊടുക്കണ വന്നിട്ടുള്ള വിത്ത് ലൈനിങ് ആണ്. 650 ആണ് പ്രൈസ് വരുന്നത്. ഇത് നമ്മളിപ്പോൾ ആദ്യം കാണുന്നത് എക്സലിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ എക്സൽ വന്നിട്ടുള്ളത് ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വരുന്നത് ഈ ഒരു റെഡ് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം ചെയ്യണത്, ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് ചെയ്യണത്. പെട്ടെന്ന് കണ്ടവർ ഇഷ്ടമാവുന്നവർ വേഗം ഓർഡർ കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത് നോക്കിയേ, ഒരു ഡാർക്ക് ഗ്രേ ആൻഡ് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇനി വരുന്നത് പ്രിന്റുകൾ ചിലത് വ്യത്യാസങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഒരു പ്രിന്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു ബ്രിക്കിന്റെ ഒക്കെ ഒരു കളറിൽ ആഷ് ഗ്രേ ഡാർക്ക് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു ഡിസൈൻ ഒന്ന് മാറിയെന്ന് മാത്രം. അപ്പോൾ അതിന്റെ ഒരു കളർ ചേഞ്ച് പോലെ നമുക്ക് വന്നിട്ടുണ്ട് ഒരു ഗ്രീനിന്റെ ഷെയ്ഡിൽ. അപ്പോൾ ഈ രണ്ടെണ്ണം നമുക്ക് എക്സൽ, നമ്മൾ ആദ്യം കണ്ട ഈ രണ്ട് പ്രിന്റ് നമുക്ക് എക്സൽ ആയിരുന്നു. അപ്പോൾ ഈ നാല് പീസാണ് നമുക്ക് ഇപ്പോൾ എക്സലിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 650 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി വരുന്നത് നോക്കി, ഇതിന്റെ കളേഴ്സൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇതിന്റെ നമുക്കിപ്പോൾ ഡബിൾ എക്സലിൽ മാത്രമേ ഉള്ളൂ, ഒറ്റ പീസാണ് വരുന്നു ഡബിൾ എക്സലിന്റെ. നോക്കിയേ, ഒരു ഡാർക്ക് ഒണിയൻ പിങ്കിന്റെ ഷെയ്ഡിലാണ് വരുന്നത്, ഡബിൾ എക്സലാണ്. അപ്പോൾ നോക്കിയാൽ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് ഓർഡർ കൊടുത്തോട്ടാ. നോക്കിയാൽ പീച്ച് ഷെയ്ഡിൽ, ഒണിയൻ പിങ്കിന്റെ ഷെയ്ഡിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിന്റെ ഒരു ഫ്ലോറിൽ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. വിത്ത് ലൈനിങ് തന്നെ. ബാക്ക് സൈഡ് കണ്ടോ, എല്ലാത്തിന്റെയും അതാത് സെയിം പ്രിന്റ് തന്നെയാണ് ബാക്കിലും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഷോ ബട്ടണും 3/4 സ്ലീവും ഒക്കെ ആയിട്ട് നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള ഒരു 45 46 ലെങ്ത്തിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് നമുക്ക് ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ ഓർഡർ കൊടുക്കുക. ഇനി വരുന്നതെല്ലാം 3XL ആണ്. 3XL ആകുമ്പോൾ നമുക്ക് എപ്പോഴും എൻക്വയറി ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഓർഡർ കൊടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ 3XL ആണ് ഇത് വരുന്നത്. റൗണ്ട് നെക്ക് പ്രിന്റഡ് കണ്ടോ, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റ്. 3XL ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ 3XL തന്നെയാണ്. ഇനി എല്ലാം 3XL ആണ് വരുന്നത്. നോക്കിയാൽ മെറൂൺ ഷെയ്ഡിൽ ഭംഗിയായിട്ടുള്ള വന്നിട്ടുള്ള ഒരു ബ്ലോക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് തന്നെ 650 തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഒരു ഷെയ്ഡ് നോക്കി, ഒരു ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഒരു ഫ്ലവർ ഡിസൈൻ പോലെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഡിസൈനുകളാണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പെട്ടെന്ന് ഓർഡർ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ സൈസ് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു സൈസ് നോക്കിയേ, ഒരു മെറൂൺ ഷെയ്ഡിൽ ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ലൈറ്റ് ഷെയ്ഡിലൊക്കെ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഫ്ലവർ പ്രിൻ്റ് തന്നെയാണ്. നമ്മളിത് ആദ്യം കണ്ടതിൻ്റെ ഒരു ബ്രൗണിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ബ്ലൂ ഷെയ്ഡിൽ നല്ല ബ്ലൂ ഷെയ്ഡാണ്, നല്ല രസമുള്ള ഷെയ്ഡാണ്. റൗണ്ട് നെക്കിലാണ്, കുറച്ച് ക്വാളിറ്റിയുള്ള അത്യാവശ്യം മസ്ലിൻ, പ്യൂർ മസ്ലിനിലൊക്കെ വന്നിട്ടുള്ള 650-ന്റെ ഷെയ്ഡാണ്. ഇതിൻ്റെ നമ്മളൊരു കളർ ചേഞ്ച് കണ്ടു, ഇത് അതിൻ്റെ ഒരു കളറാണ് കേട്ടോ. നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള നല്ല ഗോൾഡൻ്റെ ഫോയിൽ പ്രിൻ്റാണ്. ക്വാളിറ്റിയുള്ള പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നോക്കിയേ, നേവി ബ്ലൂവിൽ നമുക്കിത് 3XL വരുന്നത്. ഇനിയിപ്പോൾ XXL വേണമെങ്കിൽ ഇത് ഓർഡർ കൊടുക്കാം. 3XL കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് XXL order കൊടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഏതാണ് ഇഷ്ടപ്പെട്ട വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ, വീഡിയോയ്ക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.